അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ഒമ്പത് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം അർജുൻ്റെ വണ്ടി അഥവാ അർജുൻ ഓടിച്ചിരുന്ന വണ്ടി ആണെന്നുള്ളൊരു നിഗമനത്തിൽ ഒരു പിക്കപ്പ് കണ്ടെത്തിയിരിക്കുകയാണ്. ഏകദേശം മുപ്പതോളം അടിയിൽ പുതഞ്ഞ് കിടക്കുകയാണ് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ അത് തലകീഴായിട്ടാണ് കിടക്കുന്നത് എന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ വലിയ വലിയ മോഡേൺ മിഷനറീസ് എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ആ പിക്കപ്പ് വലിയ ക്രെയിൻ ഉപയോഗിച്ച് പൊക്കി കരക്കേൽപ്പിക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാൽ ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. ഇന്നലെ തന്നെ അർജുൻ്റെ ട്രക്ക് ഉണ്ടെന്ന് പറയുന്ന സ്ഥലത്ത് ഡീപ്പ് എക്സ്കവേഷൻ നടത്തുന്നതിനുള്ള എക്സ്കവേഷൻ അടക്കമുള്ള കൂടുതൽ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നതിനായി കൂടുതൽ മിഷനറീസ് ഇന്നലെ തന്നെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കൂടാതെ അർജുനെ കണ്ടെത്താൻ സൈന്യം പ്രത്യേക ആക്ഷൻ പ്ലാൻ രൂപീകരിച്ചിട്ടുണ്ട്. അർജുൻ ക്യാബിനുള്ളിൽ ഉണ്ടോ എന്ന് അറിയുന്നതിനാണ് കൂടുതൽ പരിഗണന നൽകുക. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ പുഴയിൽ ഇറങ്ങി ലോറിയുടെ ക്യാബിൻ തുറന്ന് പരിശോധിക്കും. പിന്നീട് കൊളുത്തിട്ട് ഉറപ്പിച്ച ശേഷം ട്രക്ക് ഉപയോഗിച്ച് ഉയർത്തും. കാലാവസ്ഥ അനുസരിച്ച് ജില്ലാ ഭരണകൂടവുമായി അന്തിമ പ്ലാൻ നടപ്പിലാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമ്മൾ കണ്ടതാണ് അർജുനെ കാണാതായതു മുതൽ കേരളത്തിലുള്ള വിവിധ സ്ഥലങ്ങളിൽ അഥവാ മുസ്ലിം പള്ളികളിലും മദ്രസകളിലും വിവിധ തരത്തിലുള്ള മജ്ലിസുകളിലും കൂടാതെ ഉംറക്ക് പോയ സൊഫ്വാൻ സഖാഫിയുടെ നേതൃത്വത്തിൽ മക്കയിലും അർജുനു വേണ്ടിയുള്ള പ്രാർത്ഥനകൾ നടന്നിട്ടുണ്ടായിരുന്നു. കൂടാതെ വിവിധ സ്ഥലങ്ങളിൽ വിവിധ അമ്പലങ്ങളിലും അതുപോലെ ചർച്ചുകളിലുമൊക്കെ അർജുന് വേണ്ടിയുള്ള ഒരുപാട് കർമ്മങ്ങളും ഒരുപാട് പ്രാർത്ഥനകളും നടന്നത് നമ്മൾ സോഷ്യൽ മീഡിയ വഴി കണ്ടിട്ടുണ്ടായിരുന്നു. ആ പ്രാർത്ഥനകളുടെ ഫലമായിക്കൊണ്ട് തന്നെ അർജുനെ നമുക്ക് ജീവനോടുകൂടി തന്നെ ലഭിക്കും എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അത് യാഥാർത്ഥ്യമായിരിക്കണേ റബ്ബേ. കൂടാതെ ക്രിസ്തുമത വിശ്വാസപ്രകാരം യേശു പത്താം നാൾ ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുന്നത് പോലെ അർജുൻ ഇന്ന് പത്താമത്തെ ദിവസം ജീവനോടെ തന്നെ തിരിച്ചു വരും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി നമുക്ക് കാത്തിരിക്കാം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.